അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കാൻ മലക്കുകളുടെ പ്രത്യേകമായ പ്രാർത്ഥന അവിടുന്ന് ലഭിക്കും. എന്തേ ചെയ്യേണ്ടത്? ദുനിയാവിനെ വെടിയ. എന്താ ചെയ്യേണ്ടത്? ദുനിയാവിനോട് ആർത്തി, ആ ആർത്തിയെ നമ്മൾ കുറച്ചാൽ എൻ്റെ പ്രിയമുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളെ കൊണ്ട് നമ്മളെ സ്നേഹിപ്പിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയാ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, പടച്ചോനെ, ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ അള്ളാഹുവെ എത്ര ആളുകളെ ചതിച്ച വല്ലാത്തൊരു ചിരക്കാണ് ദുനിയാവെന്ന് പറഞ്ഞാൽ. എന്താണ്? ഒരുപാട് ആളുകളെ പടച്ചുറബെ ചതിച്ച് വഞ്ചിതനാക്കിയ വല്ലാത്ത നരകത്തിന്റെ ആയങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ ഏറ്റവും വലിയൊരു മുതലാണ് ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദുനിയാവ് കൊണ്ട് ആരും രക്ഷപ്പെട്ടിട്ടില്ല. ദുനിയാവിനെ ഇഷ്ടപ്പെട്ട ആരും ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടില്ല. ദുനിയാവിനെ ഇഷ്ടപ്പെട്ടവരൊക്കെ കഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. ദുനിയാവിനെ വെടിഞ്ഞവരൊക്കെ നല്ല ഉയരങ്ങളിലേക്ക് എത്തുകയുമാണ് ചെയ്തത്. അള്ളാഹു തആല ബോധം നൽകട്ടെ. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, അതുകൊണ്ട് ദുനിയാവിനെ വെടിഞ്ഞോ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര് വാപ്പമാര് മനസ്സിലാക്കിക്കോ, ദുനിയാവിന്റെ തൊലിക്കുമുള്ളിലൂടെ കടന്നു പോകുന്നത് നമ്മുടെ വീട്ടിനകത്ത് ബറക്കത്ത് വേണമെന്ന് നമ്മളെല്ലാവരും പറയുന്നവരാണല്ലോ. പടച്ചുറപ്പേ, ദുനിയാവിന്റെ സൗകര്യങ്ങളും സൗന്ദര്യങ്ങളും എല്ലാം വാരിക്കൂട്ടിയിട്ടോ എത്രയോ വാപ്പമാരാണ് ഉമ്മമാരാണ് പടച്ചുറപ്പേ പറയാറുള്ളതോ, ഉസ്താദേ ഒരുപാട് സമ്പത്തുണ്ട്, ഒരുപാട് പവറുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ ഇന്ന് ദുനിയാവിൽ നിൽക്കണ്ടോ, പക്ഷേ ജീവിതത്തിൽ സന്തോഷമില്ല ഉസ്താദ്, ജീവിതത്തിലൊരു സമാധാനം ലഭിക്കുന്നില്ല ഉസ്താദ്, എപ്പോഴും ടെൻഷനാണ്, വല്ലാത്ത വിഷമമാണ്, ഒന്നിന് പുറകെ ഒന്നായിക്കൊണ്ട് ജീവിതത്തിൽ ഇങ്ങനെ കടന്നു വരികയാണെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. പടച്ചുറപ്പേ, ഭർത്താവ് ജോലിക്ക് പോകുമ്പോ അല്ലാഹുവേ ഏതെങ്കിലും ഒരു പെണ്ണുണ്ടല്ലോ, തന്റെ ഭർത്താവ് ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ വേണ്ടി എന്താണ് കൊണ്ടുവരുന്നത് ചോദിക്കുന്നവരുണ്ടോ? നിന്റെ കുടുംബത്തിൽ നീ ബർക്കത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ, അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വിറക് കെട്ടുകാരുണ്ട്. പടച്ചുറപ്പേ, ഭാര്യയുടെ ചരിത്രം അതാ സ്വഭാവത്തിന്റെ പഠിപ്പിച്ചു കൊടുക്കുകയാ. പടച്ചുറപ്പേ, ഒരു വിറക് കെട്ടുകാരനുണ്ടായിരുന്നല്ലോ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ പടച്ചുറപ്പേ തന്റെ മുമ്പിലിരിക്കുന്ന സ്വഹാബി വനിതകളുണ്ടല്ലോ, അവർക്ക് മുമ്പിൽ ഇങ്ങനെ ക്ലാസ് എടുത്തു കൊണ്ടിരിക്കുമ്പോ അല്ലാ അല്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, ആ പോകുന്ന പെണ്ണുണ്ടല്ലോ, പടച്ചുറപ്പേ, ഒരു പെണ്ണതിലൂടെ തന്റെ സദസ്സിന്റെ മുമ്പിലൂടെ കടന്നു പോകുമ്പോ അതാ റസൂലുള്ള പറയുകയാ, ആ കടന്നു പോകുന്ന പെണ്ണുണ്ടല്ലോ, ആ കടന്നു പോകുന്ന പെണ്ണോ, ആ കടന്നു പോകുന്ന പെണ്ണ് സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണല്ലോ. പടച്ചുറപ്പേ, അവിടുന്ന് എല്ലാവർക്കും ആ പെണ്ണിനെ കുറിച്ച് പഠിക്കാൻ വല്ലാത്ത ആഗ്രഹമായല്ലോ. അതാ തന്റെ മുമ്പിലിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലിരിക്കുന്ന പെണ്ണുങ്ങളോ, ഓരോ സ്വഹാബി വനിതകളോ പടച്ചുറപ്പേ അവിടുന്ന് കടന്നു ചെല്ലുകയാ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചല്ലോ, ആ പെണ്ണ് സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണെന്ന് പഠിപ്പിച്ചല്ലോ. അല്ലാഹുവേ പടച്ചുറപ്പേ, ഇന്ന് ഈ പുണ്യമാന മജ്ലിസിലേക്ക് കടന്നു വന്നിട്ടോ ഇൽമ കേൾക്കുന്ന ഓരോ ഉമ്മമാര് മനസ്സിലാക്കിക്കോ, എന്റെ സഹോദരിമാര് മനസ്സിലാക്കിക്കോ, ഈ അറിവ് നമ്മുടെ ഹൃദയത്തിനകത്ത് ഏറ്റവും കൂടുതൽ കുത്തിവെക്കേണ്ട അറിവാണല്ലോ. നമ്മൾ പടച്ചുറപ്പേ സേവ് ചെയ്ത് വെക്കേണ്ട അറിവാണല്ലോ. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലോ നമ്മളെ കുടുംബത്തിൽ പരാജയമാണ്, പരാജയമാണല്ലോ. അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ നിന്റെ വീട്ടിലേക്ക് കടന്നു വരൂല ഉമ്മ. അള്ളാന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ മലക്കുകൾ നിന്നെ കാണൂല ഉമ്മ. അള്ളാന്റെ റസൂലിന് നിന്നെ വേണ്ട, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾക്ക് നിന്നെ വേണ്ട. അസ്രായീൽ നിന്നെ പിടിക്കുന്ന സമയത്ത് പടച്ചറബേ നിനക്ക് വേണ്ട രൂപത്തിൽ കലിമ ചെല്ലാൻ കഴിയില്ല. മാത്രമല്ല ദുനിയാവിൽ പ്രശ്നങ്ങളാണ്, നിന്റെ മക്കളുടെ കാര്യത്തിൽ നിനക്ക് വിഷമങ്ങളാണ്. ഈ ദുനിയാവിൽ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് തരികയാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അവിടെ നീ സ്വഹാബി വനിതകളെ കടന്നു ചെന്നിട്ട് ചോദിക്കുകയാണോ, നിന്നെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, നിന്റെ ജീവിതത്തിൽ നീ സ്വർഗം ലഭിച്ചവളാണെന്ന് പറയുന്നുണ്ടല്ലോ. ദുനിയാവിന്റെ തൊലിക്ക് മുന്നിലൂടെ ജീവിക്കുമ്പോ അള്ളാഹ് നിനക്ക് സ്വർഗം തന്നിട്ടുണ്ടെന്ന് പറയുകയാ. എന്താണ് അതിനുള്ള കാരണമെന്ന് പറഞ്ഞു തരുവോ? നീ ചെയ്യുന്ന അമലിനെ കുറിച്ചിട്ടൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുവോ? അവിടെ നീ പ്രിയപ്പെട്ട സ്വഹാബി വനിത പറയുകയാണോ, ഞാൻ ചെയ്യുന്ന നിങ്ങളെപ്പോലെ നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, സക്കത്ത് കഴിയുന്നത് കൊണ്ട് പടച്ചുറപ്പേ ഒരുപാട് ദാനങ്ങൾ ധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ, എല്ലാ നന്മകളും ഞാൻ ചെയ്യുന്നുണ്ടോ, ഫർദ് നമസ്കരിക്കുന്നുണ്ടോ, സുന്നത്തുകൾ നമസ്കരിക്കുന്നുണ്ടോ, തഹജ്ജുദ് നമസ്കരിക്കുന്നുണ്ടോ, എല്ലാ നന്മകളും ദുനിയാവിൽ ഞാൻ ചെയ്തു കൂട്ടുന്നുണ്ടല്ലോ, എന്നെ കൊണ്ട് കഴിയുന്ന ഓരോ നന്മകളും എന്റെ ജീവിതത്തിൽ ഞാൻ പതിവാക്കുന്നുണ്ടോ. എന്നാൽ പടച്ചറബേ, അവിടുന്ന് തന്റെ മുമ്പിൽ ഇരിക്കുന്ന സ്വഹാബി വനിതകൾ പറയുന്ന, പെണ്ണേ, അതൊക്കെ ഞങ്ങളും ചെയ്യുന്നതാണല്ലോ, അതൊക്കെ ഞങ്ങളും ചെയ്യുന്നതാ. പക്ഷേ നിന്നെ കുറിച്ച് റസൂലുള്ള വേറെ സ്വർഗത്തിലെന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? അതിനുള്ള കാരണമാണ് ഞങ്ങൾ ചോദിച്ചിട്ടുള്ളത്, അതിനുള്ള കാരണമാണ് ചോദിച്ചത് എന്നവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോയ പെണ്ണുങ്ങൾ സ്വഹാബി വനിതകൾ അവിടുന്ന് ചോദിക്കുകയാ. പടച്ചറബേ, ആ പ്രിയപ്പെട്ട സ്വഹാബി വനിത അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, ഞാൻ പിന്നീട് പ്രത്യേകമായിട്ട് ചെയ്യുന്ന നന്മ ഏതാണെന്നറിയോ? ഞാൻ ചെയ്യുന്ന നന്മ ഏതാണെന്നറിയോ? എന്റെ ജീവിതത്തിലോ എന്റെ ഭർത്താവ് രാവിലെ ആയി കഴിഞ്ഞാൽ പടച്ചറബേ സുബ്ഹി നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് കടന്നു വന്നോ, പടച്ചറബേ പള്ളിയിൽ നിന്ന് നമസ്കരിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണോ, അല്ലാ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടോ, കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടോ എന്റെ ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണോ, അല്ലാഹുവേ എന്നെയും എന്റെ പ്രിയപ്പെട്ട മക്കളെയും പോറ്റാൻ വേണ്ടി പുറത്തു പോവുകയാണല്ലോ. പണിയായുധം എടുത്തിട്ട് പുറത്തു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൂടെ ഞാനും പുറത്തിറങ്ങുമല്ലോ. എന്നിട്ട് എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യെ പിടിച്ചിട്ട് പറയുന്നു, പടച്ചറബേ അവിടുന്ന് പറയുകയാണ്, എന്റെ ഭർത്താവിന്റെ കയ്യെ പിടിച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് വസിയത്ത് ചെയ്യുകയാ, നിങ്ങൾ അധ്വാനിച്ചിട്ട് കൊണ്ടുവരുന്ന പണമുണ്ടല്ലോ, നിങ്ങൾ അധ്വാനിച്ചിട്ട് കൊണ്ടുവരുന്ന പണമുണ്ടല്ലോ, അല്ലാഹുവേ അത് ഹലാലായ സമ്പത്തായിരിക്കണേ, ഹറാമ് കൊണ്ടുവരല്ലേ, എനിക്ക് ഹറാമ് ഭക്ഷിക്കാൻ തരല്ലേ, എന്റെ കണ്ണുകൊണ്ട് നാളെ അള്ളാനെ കാണണല്ലോ, അള്ളാഹു റസൂലിനെ കാണണല്ലോ, എന്റെ കൈ കൊണ്ട് പുന്നാർ നബി തങ്ങളെ പിടിക്കണല്ലോ, അള്ളാന്റെ പടച്ചറബേ കാണണമല്ലോ, അള്ളാന്റെ റസൂലിനോട് സംസാരിക്കണമല്ലോ, പടച്ചറബേ അള്ളാനോട് എനിക്ക് സംസാരിക്കണമല്ലോ, അതുകൊണ്ട് എന്റെ ശരീരത്തിലേക്ക് ഹറാമ് കടത്തല്ല, എന്റെ നന്മയിലേക്ക് നിങ്ങൾ നയിക്കണേ, അതുകൊണ്ട് നല്ല ഭക്ഷണം നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ തരണേ, എനിക്കും എന്റെ മക്കൾക്കും ഇവിടെ നിങ്ങൾ കൊണ്ടുവരുന്ന ഭക്ഷണം ഹലാലാക്കണേ. എന്റെ പ്രിയമുള്ളവരെ, എന്നതാ അവിടെ എന്റെ പ്രിയമുള്ളവരെ ഈ പ്രിയപ്പെട്ട മഹതി അവിടുന്ന് പഠിപ്പിക്കുകയാണല്ലോ. ഇതാണ് എന്റെ പ്രിയമുള്ളവരെ ദുനിയാവിൽ നിന്ന് തന്നെ സ്വർഗം ലഭിക്കാനുള്ള കാരണം. ദുനിയാവിൽ നിന്ന് തന്നെ സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യാനുള്ള കാരണം ഇതാ. അല്ലാഹുവേ, ജീവിതത്തിൽ ഹലാലും ഹറാമും വേർതിരിച്ചിട്ട് ജീവിക്കാൻ പഠിച്ചതാ.
ഇന്ന് നമുക്ക് ഹലാല് നോക്കുന്നില്ല, ഹറാമ് നോക്കുന്നില്ല. ജീവിതത്തിൽ സമ്പത്ത് നമുക്ക് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയാൽ മതി. ഇതാണ് ഇന്ന് നമ്മുടെ അവസ്ഥയുള്ളത്. പടച്ചറബേ, സമ്പത്ത് നമ്മളിലേക്ക് കടന്നു വന്നാൽ മതി, നമുക്ക് പട്ടിണി കിടക്കാൻ പാടില്ല. നല്ല ഭക്ഷണം നമ്മൾ ധരിക്കണല്ലോ, നല്ല ഭക്ഷണം നമ്മൾ കഴിക്കാൻ മതി. പടച്ചറബേ, നമുക്ക് തോന്നുമ്പോ തോന്നുമ്പോ നല്ല വസ്ത്രം നമുക്ക് ലഭിച്ചാൽ മതിയല്ലോ. അല്ലാതെ എൻ്റെ ഭർത്താവ് കൊണ്ടുവരുന്ന സമ്പത്തോ പടച്ചറബേ ഹലാലാണോ ഹറാമാണോ എന്നൊന്നും നമ്മളാരും ചിന്തിക്കാറില്ലല്ലോ, നമ്മളാരും ചിന്തിക്കാറില്ലല്ലോ. പടച്ചറബേ, ഭർത്താവ് കൊണ്ടുവരുന്നത് പലിശക്ക് കൊടുത്ത പണമാണെങ്കിലോ ഉമ്മ നമ്മളത് ഭക്ഷിച്ചു കഴിഞ്ഞാ നല്ല ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലോ, ഹറാമിന്റെ സമ്പത്തിലൂടെയുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിലോ, നമ്മളിലൂടെ ഉണ്ടാകുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, നമ്മളിലൂടെ കടന്നു വരുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, ആ മക്കളെപ്പോലും നമുക്ക് വേണ്ട രൂപത്തിൽ നന്മയാക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. നമ്മളൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ മക്കളുടെ കാര്യത്തിൽ നമ്മൾ വിഷമിക്കുന്നവരാണല്ലോ, നമ്മൾ വല്ലാതെ വിഷമിക്കുന്നവരാണല്ലോ. പടച്ചുറപ്പേ, അതുകൊണ്ട് ഒരിക്കലും തന്നെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതല്ലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വിഷമെന്താ? അള്ളാഹുവേ, ദുനിയാവിന്റെ ത്വരിക്ക് മുകളിൽ ജീവിക്കുന്ന കാലം അത്രയും ദുനിയാവിന്റെ വീട്ടിൽ സമ്പത്ത് വേണം, ദുനിയാവിന്റെ വീട്ടിൽ സുഖം വേണം, ദുനിയാവിന്റെ വീട്ടിൽ എല്ലാവിധ സൗകര്യങ്ങളും എൻ്റെ പ്രിയമുള്ളവരെ എനിക്ക് വേണം എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നിട്ടോ അതിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് മടിയും. അള്ളാഹു തആല ബോധം നൽകട്ടെ, അള്ളാഹ് നമുക്ക് ബോധം നൽകട്ടെ.